ഹായ്, bigboss season 7-ൽ അങ്ങനെ നല്ല രീതിയിലുള്ള ഒരടി നടന്നിരിക്കുകയാണ്. സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന അങ്ങനത്തെ സംഭവമല്ല, നല്ല രീതിയിലുള്ള അടി ഇന്ന് നടന്നിരിക്കുന്നു അഭിലാഷും രേണു സുധിയും തമ്മിൽ. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ പുതിയ വിശേഷങ്ങൾ നമ്മളുടെ ഈ ചാനലിലൂടെ, അതായത് bigboss വിശേഷങ്ങൾ നമ്മളുടെ ഈ ചാനലിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അഭിലാഷും രേണു സുധിയും തമ്മിൽ കട്ട അടിയായിട്ടുണ്ട്. രാവിലെ തന്നെ അഭിലാഷ് മറ്റുള്ളവരോട് പറയുന്നുണ്ടായിരുന്നു, ആദ്യത്തെ അടി പൊട്ടുന്നത് ഞാനും രേണു സുധിയും തമ്മിലായിരിക്കും എന്നുള്ളൊരു കാര്യം. അതിനുള്ള കാരണവും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് രേണു സുധിയെ ട്രോളിക്കൊണ്ട് അഭിലാഷ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കലിപ്പ് അവർക്ക് തന്നോടുണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് അഭിലാഷ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ സംഭവിച്ചു. ഇവിടെ അഭിലാഷും അതുപോലെ രേണു സുധിയും തമ്മിൽ മുട്ടൻ അടി നടന്നിട്ടുണ്ട്. രേണു സുധിയുടെ തലവേദനയെ ചൊല്ലിയാണ് വഴക്ക് എന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ വിഷയത്തിൽ നമ്മുടെ കണ്ടന്റ് മേക്കർ കോമണർ അനീഷും ഇടപെടുന്നുണ്ട്. തീർച്ചയായും എവിടെയാണോ സ്ക്രീൻ സ്പേസ് അവിടെ അനീഷ് ഉണ്ടാവും. രേണു സുധിക്ക് മേലെ എല്ലാവരും തിരിയുമ്പോൾ രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കും എന്നുള്ളൊരു ചിന്ത തീർച്ചയായും ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് അറിയാവുന്ന അനീഷിന് ഉണ്ട്. അപ്പോൾ അനീഷ് ഈ പറയുന്ന രേണുസുധിക്കൊപ്പം നിൽക്കുന്നു. അങ്ങനെ അഭിലാഷും അനീഷും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെ പൊരിഞ്ഞടിയാണെന്ന് അതുപോലെ അപ്പാനി ശരത് രേണുസുധിയോട് പറയുന്ന കാര്യവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. നിമിഷം നേരം കൊണ്ട് മാറിപ്പോകുന്ന തലവേദനയോ അങ്ങനെയെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടി നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അവരും പ്രതീക്ഷിച്ചതാണ് രേണുസുധിയും അഭിലാഷും തമ്മിൽ അടി പൊട്ടും എന്നുള്ളത്. തീർച്ചയായും കട്ട കലപ്പിലാണ്. നമ്മൾ വിചാരിച്ചതുപോലത്തെ കണ്ടസ്റ്റൻസ് അല്ല ഇപ്പോഴുള്ളത്. എല്ലാ പ്ലെയേഴ്സും വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. ഓരോ ആൾക്കാരും ഒന്നിനൊന്ന് മെച്ചമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഒരു ദിവസം കൊണ്ട് നെഗറ്റീവായിരിക്കുന്ന രണ്ട് പേര്, അതായത് ജനഹൃദയങ്ങളിൽ നെഗറ്റീവായിരിക്കുന്ന രണ്ട് പേര്, ഒന്ന് രേണു സുധിയും ഒന്ന് ഈ പറയുന്ന അനീഷുമാണ്. അനീഷ് മനഃപൂർവ്വമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അനീഷിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത്തരം വിഷയങ്ങൾ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും bigboss പഠിച്ചു പോയ അനീഷ് എന്തുകൊണ്ടത് ചെയ്യുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇവിടെ നടന്ന ഇഷ്യൂവിൽ എന്തുകൊണ്ട് അനീഷ് ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു, അതായത് രേണു സുധിയെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു, അഭിലാഷിനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിലാഷിന്റെ കൂടെ പല ആൾക്കാരുമുണ്ട്. ആ കൂട്ടത്തിൽ താനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അവിടെ തനിക്ക് വിലയില്ല. പക്ഷേ രേണു സുധിയുടെ ഭാഗത്താണ് താനെങ്കിൽ തനിക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ട്, ഒരുപക്ഷെ പ്രേക്ഷകർ തന്നെ സ്വീകരിക്കും, നല്ലൊരു കണ്ടന്റ് തനിക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് അനീഷ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും bigboss വീട് ഇപ്പോൾ പടക്കളമായിരിക്കുകയാണ്. bigboss തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. ലൈവിൽ ബഹു കോമഡിയാണ്, എല്ലാവരും രസമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു വാങ്ങിയാണ് ഇപ്പോൾ bigboss വീട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഗതി ഉഷാറാവട്ടെ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.